നമസ്കാരം, യുവർ വക്കീലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ടല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വിൽപത്രവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. വിൽപത്രം എഴുതാൻ പോകുന്നവരും എഴുതി വെച്ചവരും അതുപോലെ ഇനി എഴുതാൻ ഉദ്ദേശിക്കുന്നവരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അടുത്തിടെ വിൽപത്രവുമായിട്ട് ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ നിന്ന് ചില നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് രജിസ്റ്റർ ചെയ്ത വില്ല് പോക്കുവരവ് ചെയ്ത് കിട്ടണമെങ്കിൽ മരിച്ച ആളിന്റെ, അതായത് വില്ലെഴുതി മരിച്ച ആളിന്റെ death certificate, lease certificate, original വിൽപത്രം certificate, അതുപോലെ legal heirship certificate, encumbrance certificate അല്ലെങ്കിൽ ബാധ്യത സർട്ടിഫിക്കറ്റ് ഇത്രയും ചേർത്ത് അപേക്ഷ കൊടുക്കേണ്ടതാണ്. അപേക്ഷ കൊടുത്തതിന് ശേഷം വില്ലേജ് ഓഫീസർ എല്ലാ അവകാശികൾക്കും ഒരു നോട്ടീസ് അയക്കുന്നതാണ്. നോട്ടീസ് കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് ബോധിപ്പിക്കേണ്ടതാണ്. അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ബോധിപ്പിക്കുകയും വേണം. ആ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ ആർക്കും ഒബ്ജക്ഷൻ ഇല്ല എങ്കിൽ മാത്രമേ വില്ലേജ് ഓഫീസർ ഈ പ്രോപ്പർട്ടി പോക്കുവരവ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇനി ആരെങ്കിലും തർക്കം ഉന്നയിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ വില്ല് സംബന്ധിച്ച് ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ ഇത് കോടതിയിലേക്ക് റെഫർ ചെയ്യുകയും മൂന്ന് മാസത്തിനുള്ളിൽ കേസ് ഫയൽ ചെയ്ത് വില്ലേജ് ഓഫീസർക്ക് കേസ് നമ്പരും അതുപോലെ ഏത് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചേർത്തിട്ട് ഒരു സത്യവാങ്മൂലം വില്ലേജ് ഓഫീസർക്ക് കൊടുക്കുകയും വേണം. ഇത് മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്തിരിക്കണം. അതിനുശേഷം പിന്നെ കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ ഇത് പോക്കുവരവ് ചെയ്ത് കിട്ടുകയുള്ളൂ. അതുവരെ ഈ പോക്കുവരവ് ചെയ്യുന്നതിന്റെ നടപടികളെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചേക്കും. ഇനി തർക്കം ഉന്നയിച്ചതിന് ശേഷം ഈ മൂന്ന് മാസത്തിനുള്ളിൽ കേസും ഫയൽ ചെയ്തില്ല, ഒരു സത്യവാങ്മൂലവും കൊടുത്തില്ല എങ്കിൽ അതിനുശേഷം വില്ലേജ് ഓഫീസർ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം പോക്കുവരവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ അവകാശികളല്ലാതെ മറ്റാരെങ്കിലുമാണ് തർക്കം ഉന്നയിച്ച് വരുന്നതെങ്കിൽ, അതായത് ഇപ്പോ ഈ വില്ല് വ്യാജമാണ്, ഫേക്കാണ്, പറ്റിച്ചുണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റാരെങ്കിലും, അവകാശികളല്ലാത്ത മറ്റാരെങ്കിലുമാണ് ഒബ്ജക്ഷൻ ആയിട്ട് വരുന്നതെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു തർക്കം ഉന്നയിച്ചാൽ വില്ലേജ് ഓഫീസർ അത് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ഈ വില്ല് ജെന്യൂൻ ആണോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നതിനെ പറ്റി ഡിസിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ വില്ല് എഴുതി തയ്യാറാക്കാൻ നിശ്ചയിക്കുന്ന ആൾക്കാരൊക്കെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കുക. ഒരു മകളോടോ മകനോടോ ഒരു പ്രത്യേക ഇഷ്ടവും വാത്സല്യവും സ്നേഹവും കാരണം ഏകപക്ഷീയമായിട്ട് സ്വത്ത് വിഭജിക്കാൻ നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ മക്കൾ വർഷങ്ങളോളം കേസുമായിട്ട് കോടതി കയറി ഇറങ്ങേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് അവകാശികളെ അവകാശികൾക്കെല്ലാം തുല്യ അവകാശം നൽകി തന്നെ വിൽപത്രം തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ആ ഒരു വില്ല് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഭാവിയിൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ മക്കളോ സ്വത്തിന് വേണ്ടിയിട്ട് തല്ലുകൂടാതിരിക്കാനായിട്ട് വില്ല് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിച്ച് വില്ല് തയ്യാറാക്കുക. എല്ലാ അവകാശികൾക്കും തുല്യ അവകാശം കൊടുത്ത് വില്ല് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.